S I R ചോദ്യം ചെയ്തുള്ള Kerala ത്തിന്റെ ഹർജി ഇന്ന് സുപ്രീം കോടതിയിൽ. കോൺഗ്രസ്, ലീഗ്, സി പി എം ഹർജികളും ഇന്ന് പരിഗണനയിൽ വരികയാണ്. സംസ്ഥാന സർക്കാരിന് വേണ്ടി ചീഫ് സെക്രട്ടറിയാണ് ഹർജി നൽകിയത്. എസ് ഐ ആർ നടപടികൾ ഭരണ നിർവഹണങ്ങൾ തടസ്സപ്പെടുത്തുന്നു എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. വിവരങ്ങൾ എസ് നന്ദഗോപൻ നൽകും. നന്ദൻ, എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പിന് മുൻപ് വരെയെങ്കിലും ഈ എസ് ഐ ആർ നടപടിക്രമങ്ങൾ ഒന്ന് നിർത്തിവെക്കണം, അതാണ് നമ്മുടെ Kerala സർക്കാരിന്റെ ആവശ്യം. എന്തായാലും ഹർജി ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുന്നുണ്ട്. എപ്പോഴായിരിക്കും കോടതി വിഷയം പരിഗണിക്കുക? പറയുന്നുണ്ട്.
രാഖി, Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറെ നിർണായകമാണ്. രാവിലെ പത്തരയോടുകൂടി സുപ്രീം കോടതി ചേർന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് ഉടൻ തന്നെ ഈ കേസ് പരിഗണിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Kerala ത്തിന്റെ Kerala സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി നൽകിയ ഹർജി, ചീഫ് സെക്രട്ടറിയാണ് ഹർജി നൽകിയത്, നിലനിൽക്കുന്നു. ഈ ഹർജിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ ഒരു എസ് ഐ ആർ നടപടികൾ Kerala ത്തിന്റെ ഭരണ നിർവഹണത്തെ തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ എസ് ഐ ആർ നടപടികൾ താൽക്കാലികമായെങ്കിലും സ്റ്റേ ചെയ്യണമെന്നുള്ള ആവശ്യമാണ് പ്രധാനമായും സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെയെങ്കിലും എസ് ഐ ആർ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കണം. അതിനുശേഷം തുടർന്നാലും മറ്റ് പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് പ്രധാനമായും ഈ ഹർജിയിൽ വ്യക്തമാക്കുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും അതേപോലെ തന്നെ മുസ്ലിം ലീഗും സി പി ഐയും സി പി എമ്മും ഹർജി നൽകിയിട്ടുണ്ട്. ഈ ഹർജിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ഈ എസ് ഐ ആർ നടപടികൾ പൂർണ്ണമായും മരവിപ്പിക്കണമെന്നുള്ളതാണ്. Kerala ത്തിന് എസ് ഐ ആറിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഈ പ്രധാനമായും ഈ ഈ രാഷ്ട്രീയ പാർട്ടികൾ നൽകിയ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഹർജി പണി പരിഗണിക്കുമ്പോൾ ഇത് സ്റ്റേ ചെയ്യാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏത് തരത്തിലാകും കോടതിയുടെ ഈ ഒരു വിഷയത്തിലുള്ള സമീപനം എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടിയിരിക്കുന്നത്. നേരത്തെ ബീഹാറിൽ എസ് ഐ ആർ നടപ്പാക്കാൻ പോയപ്പോൾ അതിന് പൂർണ്ണ പിന്തുണയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതേസമയം ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുമ്പോൾ Kerala ത്തിൽ ഇത്തരമൊരു എസ് ഐ ആർ നടപടികൾ അത് ബി എൽ ഒമാർക്കടക്കം വലിയ രീതിയിൽ ഭാരമുണ്ടാക്കുന്നുണ്ട്. അത് ഭരണനിർവഹണത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഈ വാദമുഖം സുപ്രീം കോടതി ഇന്നിപ്പോൾ അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട് സർക്കാരിന്റെ ഹർജി പരിഗണിച്ചപ്പോൾ തമിഴ്നാട് സർക്കാർ തന്നെ Kerala ത്തിന്റെ ഹർജി കൂടി ഇതുമായി ബന്ധപ്പെട്ട് പരിഗണിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ കോടതി അത് നിരാകരിച്ചു. Kerala ത്തിന്റെ മറ്റൊരു പ്രത്യേകമായ ആവശ്യമാണ്, അതുകൊണ്ട് അത് പ്രത്യേകമായി പരിഗണിക്കാമെന്നായിരുന്നു അന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഏതായാലും ഇന്നിപ്പോൾ കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി ഈ സംസ്ഥാന സർക്കാരിന്റെ വാദമുഖങ്ങൾ പരിഗണിച്ചുകൊണ്ട് എസ് ഐ ആർ നടപടികൾ സ്റ്റേ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനമായും നോക്കിക്കാണേണ്ടിയിരിക്കുന്നത്.
ശരി നന്ദൻ.